അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് സുപ്രധാന വിഷയങ്ങൾ നമ്മളെപ്പോഴും സ്മരിക്കണം. രണ്ട് പ്രധാന കാര്യങ്ങൾ നമ്മളെപ്പോഴും മറക്കുകയും വേണം. ഓർത്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, മറന്നിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, അങ്ങനെ ആകെ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ശ്രദ്ധിക്കുന്ന പക്ഷം നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത വലിയ സന്തോഷവും മനസ്സമാധാനവും അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. ഏതൊക്കെയാണ് ആ നാലു കാര്യങ്ങൾ? അതിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം, ഓർത്തിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്തു തന്നാൽ ആ വ്യക്തികളെ നമ്മളെപ്പോഴും പ്രാർത്ഥനാപൂർവം നന്ദിപൂർവം സ്മരിക്കണം. അവർക്ക് വേണ്ടി നന്നായിട്ട് ദുആ ചെയ്യണം. അവരെ കാണുന്ന സമയത്ത്, അവരുമായി ബന്ധമുള്ളവരെ കാണുന്ന സമയത്ത് അരോചകമാകാത്ത വിധത്തിൽ, അലോസരപ്പെടുത്താത്ത വിധത്തിൽ നന്ദി വാചകങ്ങൾ പറയുകയും വേണം. നന്ദി വാചകം എന്ന് പറയുന്നത് കേവലം ജില്ലാ അതിർത്തിയിൽ, സംസ്ഥാന അതിർത്തിയിൽ, അതല്ലെങ്കിൽ മറ്റു അതിർത്തികളിൽ നന്ദി വീണ്ടും വരിക എന്നെഴുതിയ ബോർഡ് കണ്ടിട്ടില്ലേ എന്നതുപോലെ ബോർഡിലും എഴുത്തിലും മാത്രം സൂക്ഷിക്കാനുള്ള ഒന്നല്ല നന്ദി. വാചകത്തിലൂടെ നന്ദിയുടെ പദങ്ങൾ thank you എന്നും ശുക്രൻ എന്നും ജസാക്കുമുല്ലാഹു ഖൈറൻ എന്നും ഒക്കെ പറയുക എന്നത് ഒരു നല്ല മുസ്ലിമിന്റെ ക്വാളിറ്റിയാണ്. സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ലാഹ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ഒരിക്കലും അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയില്ല. ഇനി അഥവാ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയാൽ തന്നെ ആ നന്ദി അള്ളാഹുവിന് സ്വീകാര്യവും അല്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ നന്ദി ഏതു സമയത്തും വാക്കിലും പ്രവർത്തനത്തിലും ഉണ്ടായിരിക്കുക. ഇങ്ങോട്ട് ഒരാൾ ചെയ്തു തന്ന ഉപകാരത്തെ എപ്പോഴും നന്ദിയോടെ സ്മരിക്കുക. അതാണ് ഒന്നാമത്തെ സ്മരിക്കപ്പെടേണ്ട വിഷയം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആരോടെങ്കിലും അസുഖകരമായ രീതിയിൽ അശുഭകരമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, നമ്മിൽ നിന്ന് മനസ്സിന് പ്രയാസം സൃഷ്ടിക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ ആർക്കെങ്കിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ എപ്പോഴും ഓർക്കണം. എന്തിനാണ് ഓർക്കുന്നത്? ആ പ്രവർത്തനത്തിൽ നമുക്ക് സാധിക്കുന്ന സമയത്തൊക്കെ അവർക്ക് അലോസരമാകാത്ത വിധത്തിൽ, അവർക്ക് ഹൃദ്യമാകുന്ന വിധത്തിൽ അവരോട് നമ്മൾ പൊരുത്തം ചോദിക്കണം, പൊരുത്തപ്പെട്ടു തരാൻ ആവശ്യപ്പെടണം. അതോടൊപ്പം അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരലോക മോക്ഷത്തിന് വേണ്ടി ദുആ ചെയ്യുകയും വേണം. ഒരാൾ നമ്മളോട് ഒരു കാര്യം ചെയ്തു പോയ തെറ്റ് പൊരുത്തപ്പെട്ടു തരാൻ ആവശ്യപ്പെട്ടാൽ ഒരു കാരണവശാലും ഞാൻ പൊരുത്തപ്പെട്ടു തരില്ല എന്ന് പറയാനുള്ള അവകാശം നമുക്കില്ല. കാരണം ഓരോ റമദാനിലും അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫുവ ഫഅഫു അന്നി, റബ്ബേ നീ നന്നായിട്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നവനാണ്, പൊരുത്തപ്പെട്ടു കൊടുക്കുന്നത് നിനക്ക് വല്ലാതെ ഇഷ്ടമാണ്, എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാന്ന് പ്രാർത്ഥിക്കുന്ന നമ്മൾ പിന്നെ എങ്ങനെയാണ് നമ്മളോട് അള്ളാഹുവിൻ്റെ പടപ്പുകൾ ചെയ്ത ചുരുക്കം ചെറിയ ചെറിയ പ്രയാസം ഉണ്ടാക്കുന്ന അനുഭവങ്ങളെ പൊരുത്തപ്പെട്ടു കൊടുക്കാതിരിക്കുക. അതുകൊണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുക എന്നതുകൂടെ നല്ലൊരു സ്വഭാവമാണ്. അപ്പൊ ഓർത്താ ഓർത്തിരിക്കേണ്ട രണ്ടാമത്തെ വിഷയം, ഒരാളോട് നമ്മൾ തെറ്റു ചെയ്താൽ ആ തെറ്റ് നമ്മൾ ഓർത്തിരിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതോടൊപ്പം അവരോട് പൊരുത്തം ചോദിക്കുകയും വേണം. ഇനി നമ്മളെപ്പോഴും മറക്കേണ്ട നാല് രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിലേക്ക് വരാം. മറക്കേണ്ട രണ്ടു കാര്യങ്ങളിൽ ഒന്നാമത്തേത്, നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മറന്നേക്കണം. ഒരു കാരണവശാലും നമ്മുടെ മനസ്സിലത് സൂക്ഷിക്കാനേ പാടില്ല. മനസ്സിൽ സൂക്ഷിക്കുന്ന പക്ഷം നമുക്ക് അവരെ കാണുമ്പോൾ ഒരു നമ്മുടെ ഔദാര്യം പറ്റിയവൻ എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. അഹങ്കാരത്തിന്റെ ചിന്ത വരാൻ സാധ്യതയുണ്ട്. അതൊരു കാരണവശാലും മുസ്ലിമിന് ചേർന്നതല്ല. നമുക്ക് എന്ത് ആർക്ക് ചെയ്തു കൊടുക്കാനാണ് കഴിവുള്ളത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നല്ലേ. നമുക്ക് സ്വന്തമായൊരു കഴിവുമില്ല, നമുക്കൊരു ശേഷിയുമില്ല, അള്ള തരുന്നതിനപ്പുറം നമുക്കൊന്നുമില്ല. പിന്നെ നമ്മൾ അതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് മനസ്സിൽ കൊണ്ടു നടന്ന് അവനെയും അവൻ്റെ അവൻ്റെ ആശ്രിതരെയൊക്കെ ചൂഷണം ചെയ്യുന്ന സ്വഭാവം ഒരു മുസ്ലിമിൻ്റെ സ്വഭാവം അല്ല എന്ന് മനസ്സിലാക്കണം. മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്ത ഉപകാരത്തെ നമ്മളെപ്പോഴും മറക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടാമത്തെ വിഷയം, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രയാസം ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും മറക്കണം. അവരോടുള്ള വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുക എന്ന് പറയുന്നത് മുസ്ലിമിന്റെ സ്വഭാവമല്ല. മുസ്ലിമിന് മുസ്ലിമിന് വെറുക്കാൻ കഴിയില്ല. മുസ്ലിമീങ്ങളുടെ മനസ്സിൽ മുസ്ലിമീങ്ങളോട് വെറുപ്പുണ്ടാവുകയുമില്ല. അപ്പൊ അതുകൊണ്ട് മറ്റൊരാൾ നമ്മളോട് ചെയ്ത അശുഭകരമായ ഓർമ്മകളെ നമ്മൾ തീർച്ചയായും മറക്കണം. അതൊരിക്കലും മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല. അതിൻ്റെ പേരിൽ വെറുപ്പും സൂക്ഷിക്കാൻ പാടില്ല. അത് ഇസ്ലാം ഉൾക്കൊള്ളുന്ന മുസ്ലിമിൻ്റെ സ്വഭാവം അല്ല എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ നാലു കാര്യങ്ങൾ ഞാൻ ചുരുക്കിയൊന്ന് പറയുന്നു. ഇങ്ങോട്ടൊരാൾ ചെയ്തു തന്ന ഉപകാരത്തെ എപ്പോഴും നന്ദിപൂർവ്വം സ്മരിക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുത്ത ഉപകാരങ്ങളെ എല്ലാ സമയത്തും മറന്നേക്കണം. രണ്ടാമത്തെ വിഷയം, നമ്മൾ മറ്റുള്ളവരോട് ചെയ്ത തെറ്റുകളെ നമ്മൾ എപ്പോഴും സ്മരിക്കുകയും അവരോട് പൊരുത്തം ചോദിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയും വേണം. അതേസമയം മറ്റുള്ളവർ നമ്മളോട് ചെയ്ത തെറ്റുകളെ നമ്മൾ മറന്നേക്കണം. അതിൻ്റെ പേരിൽ ഒരിക്കലും വെറുപ്പ് സൂക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുപരി മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു കോരിച്ചൊരിഞ്ഞു തരുന്നത് അനുഭവിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.